ഒരുവിധം എല്ലാവരെയും പോലെ എനിക്കും തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ റൂം വൃത്തിയാക്കുക എന്നുള്ളത്. റൂം വൃത്തിയാക്കുക എന്നുള്ളത് മാത്രമല്ല, വീട്ടിലെ ഒരു പണി ചെയ്യാനും എനിക്ക് പ്രത്യേകിച്ച് യാതൊരു താല്പര്യങ്ങളും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ സൺഡേ ആയതുകൊണ്ട് എന്തായാലും കുറച്ച് ദിവസമായിട്ട് റൂമൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് എനിക്ക് ഉള്ളിൽ നിന്ന് തോന്നണം ഒന്ന് റെഡിയാക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞ സൺഡേ ഒക്കെ വിചാരിച്ചതായിരുന്നു വൃത്തിയാക്കണം എന്നുള്ളത്. പക്ഷേ ഒന്ന് രാവിലെ ഞാൻ സൺഡേസ് ആകുമ്പോൾ ഞാൻ എന്തായാലും രാവിലെ നീക്കാൻ നല്ലോണം വൈകും. ചിലപ്പോൾ 10-11 മണിയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചായയും ചോറും എല്ലാം കൂടി ഒരുമിച്ചിട്ടായിരിക്കും. അപ്പം എന്തായാലും അങ്ങനെ നീക്കുന്ന ചില ഒരു വൈബിൽ എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ ഇന്ന് വേണ്ട, ഇനിയിപ്പോൾ അടുത്തതാവാം. മടി എന്നെ മടി, അതാണ് മെയിൻ. എന്തായാലും ഇന്നാണ് നറുക്ക് വീണിട്ടുള്ളത്. അപ്പം എല്ലാം ഒന്ന് അടിച്ചോരി വൃത്തിയാക്കി തുടച്ച് മെനയാക്കി ഇടാമെന്ന് വിചാരിച്ച്. സംഭവം ഞാനുണ്ടല്ലോ ഇൻസ്റ്റയിലൊക്കെ ഇതേപോലെയുള്ള ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ആക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ അതെനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഇരുന്ന് കാണലുണ്ട്, ഇഷ്ടമായിരുന്നു, നല്ല ഇഷ്ടമാണ്, ഞാൻ ഇരുന്ന് കാണലുണ്ട്. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്തായാലും വൃത്തിയാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് നോക്കിയതാണ്. എടുത്തിട്ട് എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ റൂം ഇങ്ങനെ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ കിടക്കണത് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കാറില്ല. അവിടെയും ഇവിടെയൊക്കെ വൃത്തികേടായിട്ട് തന്നെയാണ് എന്നും കിടക്കൽ. പിന്നെ എനിക്ക് പറഞ്ഞ പോലെ റൂം മൊത്തത്തിൽ ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതുപോലെ വോളിൽ ചെറുതായിട്ട് ഇതൊക്കെ ഈ പെയിൻറ്റിങ്ങൊക്കെ ഞാൻ എന്നോ വരച്ചു വെച്ചതാണ്, എത്രയോ കൊല്ലങ്ങളായി. മൊത്തത്തിലൊരു മേക്ക് ഓവർ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ടൈമും ഇല്ല. മൺഡേ ടു സാറ്റർഡേ എന്തായാലും വർക്ക് ഉണ്ടായിരിക്കും. പിന്നെ രാവിലെ പോയി കഴിഞ്ഞാൽ എന്തായാലും വീട്ടിലെത്തുമ്പോൾ നൈറ്റ് ആയിരിക്കും. ഞായറാഴ്ചകളാണെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഷൂട്ടിനും കാര്യങ്ങൾക്കും ആയിട്ട് പോകും. അങ്ങനെ ഞായറാഴ്ച പോകും. ചിലപ്പോൾ ഒരു മാസത്തിൽ ഒരു ഞായറാഴ്ച ഒക്കെ അടിപൊളിയായിട്ട് നല്ലപോലെ ഒന്ന് വീട്ടിലിരിക്കാൻ കിട്ടിയാൽ സന്തോഷം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞായറാഴ്ചയൊക്കെ എത്ര പെട്ടെന്നാണ് കഴിയണില്ല. ഞാനിങ്ങനെ ആഗ്രഹിക്കും, ദൈവമേ ഈ ഒരു 6 വർക്കിംഗ് ഡേയ്സിന് പകരം ഒരു 3 വർക്കിംഗ് ഡേയ്സും 4 ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ എത്ര അടിപൊളിയായിരുന്നു അല്ലേ. ഞായറാഴ്ച എണീറ്റ് എപ്പോഴാണ് ഞായറാഴ്ച തുടങ്ങിയേ എപ്പോഴാണ് അവസാനിച്ചേന്ന് പോലും അറിയില്ല. അത്ര പെട്ടെന്ന് റോക്കറ്റ് പോണ സ്പീഡിലായിരിക്കും ഞായറാഴ്ച തീരുക. എല്ലാ വീട്ടിലെയും പോലെ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ, കട്ടിലിൻ്റെ അടിയിൽ കുറച്ച് പെട്ടികളുണ്ടായിരിക്കും. ഒരു റാക്കും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. ഭാഗ്യത്തിന് ഇവിടെ റാക്ക് ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഭയങ്കര ടാസ്ക് പിടിച്ച പണിയുണ്ട് ഈ ബെഡ്ഷീറ്റ് വിരിക്കുക എന്നുള്ളത്. ഞാൻ എപ്പോഴും ബെഡിൻ്റെ മുകളിലൊരു വാട്ടർ ബോട്ടിൽ വെക്കും കേട്ടോ. പക്ഷെ വെള്ളം കുടിക്കലൊന്നുമില്ല, വെറുതെ ഇങ്ങനെ വെക്കും. ഇടയ്ക്കെപ്പോഴേലൊക്കെ കുടിക്കും, കുടിക്കില്ല എന്നല്ല. അതുപോലെ തന്നെ ഒരു ടൈഗർ ബാമും പിന്നെ എൻ്റെ ഇയർബഡ്സും. പിന്നെ എനിക്ക് വാട്ടർ ബോട്ടിൽസിനോടൊക്കെ ഭയങ്കര ഒരു ലവാണ് കേട്ടോ. ഞാൻ എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള വാട്ടർ ബോട്ടിലാണ് അപ്പോൾ ഞാൻ മേടിക്കും. പക്ഷേ കുറച്ച് ദിവസം മാത്രമേ അതിൻ്റെ ആ ഒരു പ്രഹസനം ഉണ്ടാവുള്ളൂ. പിന്നെ അത് ഏതേലും സൈഡിലായിരിക്കും. ഇതുപോലെയാണോ നിങ്ങളും? ആയിരിക്കും. ഒരുവിധം ഗേൾസൊക്കെ അങ്ങനെ ആവാനാണ് ചാൻസ് കൂടുതലല്ലേ. അപ്പം എന്തായാലും ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.